വായനാ ക്വിസ് നേരത്തെ പഠിച്ചു തുടങ്ങാം. എല്ലാവർക്കും GK latest ഇൻഫർമേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കവിത ഏത് കവിതാ സമാഹാരത്തിലെയാണ്? കന്നിക്കൊയ്ത്ത്. 2025-ൽ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ ഇന്ത്യൻ എഴുത്തുകാരി? ബാനു മുഷ്താഖ്. ബാനു മുഷ്താഖ് ഏതു ഭാഷയിലാണ് എഴുതുന്നത്? കന്നഡ. ചമയങ്ങളില്ലാതെ ആരുടെ ആത്മകഥയാണ്? മമ്മൂട്ടി. ആരാച്ചാർ, ആലാഹയുടെ പെൺമക്കൾ, ഖബർ ഇവയിൽ KR മീരയുടെ കൃതിയല്ലാത്തത്? ആലാഹയുടെ പെൺമക്കൾ. ഒരു പ്രവാസിയുടെ ജീവിതമാസ്പദമാക്കി ബെന്യാമിൻ രചിച്ച ആടുജീവിതം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം? നജീബ്. റാം കെയർ ഓഫ് ആനന്ദി എന്ന കൃതി രചിച്ചതാര്? അഖിൽ പി ധർമ്മജൻ. മനുഷ്യനൊരാമുഖം ആരുടെ രചനയാണ്? സുഭാഷ് ചന്ദ്രൻ. മഴയ്ക്കപ്പുറം എന്ന കവിതാ സമാഹാരം രചിച്ചതാര്? വിജയലക്ഷ്മി. ഹാർട്ട് ലാമ്പ് ആരുടെ കഥാസമാഹാരമാണ്? ബാനു മുഷ്താഖ്. അക്കിത്തം, MT Basheer, ONV ഇവരിൽ ജ്ഞാനപീഠം ലഭിക്കാത്തത് ആർക്ക്? ബഷീർ. സൂര്യകാന്തിയുടെ കവി എന്നറിയപ്പെടുന്നത്? ജി ശങ്കരക്കുറുപ്പ്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? തുഞ്ചത്തെഴുത്തച്ഛൻ. കുമാരനാശാന്റെ കരുണ എന്ന കാവ്യത്തിലെ പ്രധാന കഥാപാത്രം? ഉപഗുപ്തൻ. ബർമ്മയിൽ ജനിച്ച മലയാള സാഹിത്യകാരൻ? UA Khader. Vallathol രചിച്ച ആത്മകഥ?
ഔഷധാഹരണം. മീശ എന്ന നോവൽ രചിച്ചതാര്? എസ് ഹരീഷ്. അപ്പുക്കിളി, മൈമൂന എന്നിവർ ഒ.വി. വിജയന്റെ ഏത് നോവലിലെ കഥാപാത്രങ്ങളാണ്? ഖസാക്കിന്റെ ഇതിഹാസം. യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ച കേരളത്തിലെ ഏക നഗരം? കോഴിക്കോട്. ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ? വാസനാവികൃതി. നന്ദി.